നമസ്കാരം സാക്ഷി ടി വിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കുരിയോട് വാർഡിൽ നിന്നും ഒരു തത്സമയം ഞങ്ങൾ ആരംഭിക്കുകയാണ്. ഈ തത്സമയത്തിലേക്ക് പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. Chadayamangalam ഗ്രാമപഞ്ചായത്തിലെ കുരിയോട് വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരരംഗത്ത് ജനവിധി തേടുന്ന താര പ്രവർത്തകർക്കൊപ്പം വോട്ട് അഭ്യർത്ഥിക്കുന്നതിൻ്റെ തത്സമയമാണ് ഞങ്ങൾ പ്രേക്ഷകരിൽ എത്തിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിരുന്ന ശ്രീ ജയകുമാർ ഇരുപത് വോട്ടുകൾക്ക് ഇവിടം വിജയം കൈവരിച്ചിരുന്ന ഒരു സ്ഥലമാണ് കുരിയോട് വാർഡ്. എന്നാൽ രണ്ടര വർഷം കഴിഞ്ഞപ്പോഴേക്കും ശ്രീ ജയൻ രാജിവെക്കുകയും ഒരു ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടി ഈ വാർഡ് സജ്ജമാവുകയും ചെയ്തു. ആ ഉപതെരഞ്ഞെടുപ്പിൽ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് വോട്ടർമാരുള്ള ഈ കുരിയോട് വാർഡിൽ നിന്നും എൽ ഡി എഫിന് വേണ്ടി ശ്രീ പി എസ് സുനിൽകുമാറും യു ഡി എഫിന് വേണ്ടി ശ്രീ സന്തോഷ് മംഗലത്തും എൻ ഡി എക്ക് വേണ്ടി ശ്രീ കുരിയോട് ഉദയനുമാണ് മത്സര രംഗത്ത് ഉണ്ടായിരുന്നത്. എന്നാൽ ഉപതെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി അറുപത്തി നാല് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ P S Sunilkumar L D F സ്ഥാനാർത്ഥി വിജയം ഉറപ്പുവരുത്തുകയായിരുന്നു. ഈ കഴിഞ്ഞ രണ്ടര വർഷക്കാലമായി ഈ ഇവിടുത്തെ U D L D F സ്ഥാനാർത്ഥിയായിരുന്ന P S സുനിൽകുമാറാണ് കുരിയോടിൻ്റെ ward member. എന്നാൽ രണ്ടാം സ്ഥാനത്ത് ശ്രീ സന്തോഷ് മംഗലത്ത് എത്തുകയെങ്കിലും എൻ ഡി എയുടെ സ്ഥാനാർത്ഥി ശ്രീ കുരിയോട് ഉദയകുമാർ അമ്പത്തെട്ട് വോട്ടുകൾക്ക് പിന്നിൽ പോവുകയും ചെയ്തിരുന്ന ഒരു വാർഡാണ് കുരിയോട് വാർഡ്. ഇക്കുറി ഇവിടം വനിതാ സംവരണ വാർഡാവുകയും അവിടെ സജീവ രാഷ്ട്രീയ പ്രവർത്തകയായിരുന്ന ഇടതുപക്ഷത്തിൻ്റെ താരയെ ഇടതുപക്ഷം ഈ സീറ്റ് നിലനിർത്തുന്നതിന് വേണ്ടി കളത്തിലിറക്കിയിരിക്കുകയാണ്. താര ഇപ്പോൾ വീടുകൾ തോറും വോട്ട് അഭ്യർത്ഥിക്കുന്നതിൻ്റെ തത്സമയത്താണ് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ സ്ഥാനാർത്ഥി ശ്രീമതി താര നമ്മളോടൊപ്പം ചേരും എന്നാണ് അറിയിച്ചിട്ടുള്ളത്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ നടപ്പാക്കുന്ന സമാനതകളില്ലാത്ത വികസന പദ്ധതികളുടെയും ജനസേവന പരിപാടികളുടെയും ഫലപൂർണ്ണമായി ജനങ്ങളിൽ എത്തിച്ചേരാൻ നമ്മുടെ പഞ്ചായത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ അധികാരത്തിലെത്തിക്കൂ. സഖാവ് താരാജിയെ വിജയിപ്പിക്കൂ. നമ്മുടെ സാരഥി സഖാവ് താരാജി. നമ്മുടെ ചിഹ്നം പൊന്നരിവാളും തങ്കക്കതിരും.
ഇപ്പോൾ നമുക്ക് സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തുള്ള എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ശ്രീമതി താരയോട് തന്നെ ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ ചോദിക്കാം. നമസ്കാരം ശ്രീമതി താര.
നമസ്കാരം.
നമസ്കാരം. എന്നാൽ ഒരു മത്സരരംഗത്ത് താര ഒരു പുതുമുഖമാണ്, എന്നാൽ സജീവ ഒരു രാഷ്ട്രീയ പ്രവർത്തകയുമാണ്. ഈ തെരഞ്ഞെടുപ്പിനെ താര എങ്ങനെ കാണുന്നു?
ഞാൻ കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത് വരെ ഈ വാർഡിന്റെ ജനപ്രതിനിധിയായിട്ട് മത്സരിച്ച് എൻ്റെ കൂടെ എല്ലാവരും നല്ല രീതിയിലാണ് സഹകരിച്ച് ഞാൻ അവരോട് നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്തു. ഇപ്പോൾ തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഈ നാട്ടിലെ നല്ലവരായ നാട്ടുകാരും പാർട്ടിയും ചേർന്ന് എന്നെ തന്നെ വീണ്ടും സ്ഥാനാർത്ഥിയാക്കി വെക്കുകയും എൻ്റെ നാട്ടിലെ എല്ലാവരും എന്നോടൊപ്പം നിൽക്കുമെന്നുള്ളൊരു വിശ്വാസവും എനിക്കുണ്ട്.
ഇപ്പോൾ നമുക്ക് സി പി ഐയിലെ മുതിർന്ന നേതാവ് ശ്രീ അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ അവർ ചേരുകയാണ്. ഗോപാലകൃഷ്ണൻ പിള്ള ചേരുകയാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ വിജയം എത്ര ശതമാനമാണ്?
ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ വിജയം ഒരു ശതമാനത്തെ ഒതുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന സമ്പൂർണ്ണ വിജയമാണ്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, ജനപക്ഷത്ത് നിൽക്കുന്ന ഒരു ഗവൺമെൻറ്, ജനങ്ങളുടെ വിശിഷ്യ പാവപ്പെട്ടവൻ്റെ ഏറ്റവും വലിയ ആവശ്യങ്ങൾ ഭക്ഷണം, വീട്, അവൻ്റെ മക്കളുടെ വിദ്യാഭ്യാസം, ആരോഗ്യം എന്ന് വേണ്ട സമസ്ത മേഖലയും പരാമർശിച്ചുകൊണ്ട് അവർക്ക് ഉന്നതി ചെയ്യുന്ന ഒരു ഗവൺമെൻറ്റാണ് സംസ്ഥാനത്ത്. ആ ഗവൺമെൻറ് തുടർച്ചയ്ക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഈ ഇലക്ഷൻ കാണുന്നത്. അതുകൊണ്ട് തീർച്ചയായും എല്ലാവരും ഞങ്ങളെ അനുകൂലിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അത് തീർച്ചയായും അത് ഈ വാർഡിലും പ്രതിഫലിക്കും എന്നതിൽ യാതൊരു സംശയമില്ല. താര ഇവിടെ രണ്ടാം പ്രാവശ്യമാണ് ഈ വാർഡ് മത്സരിക്കുന്നത്. ആദ്യ പ്രാവശ്യം ഏറ്റവും നല്ല വിജയം നേടി. ഇപ്പോഴും അത് ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ബ്ലോക്കിൻ്റെയും ജില്ലയുടെയും ജില്ലയുടെ സ്ഥാനാർത്ഥിയാണെങ്കിൽ മുൻ എം എൽ എ കൂടിയാണ്. ബ്ലോക്കിൻ്റെ സ്ഥാനാർത്ഥി ഈ ടേമിൽ രണ്ടര ആദ്യ രണ്ടര വർഷം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. എല്ലാ അർത്ഥത്തിലും ഒരു സാമൂഹ്യ പ്രവർത്തകയ്ക്കപ്പുറം നമ്മുടെ നാടിനെ സ്നേഹിക്കുന്ന, നമ്മുടെ നാടിൻ്റെ വികാരങ്ങളെ ഒപ്പം നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ബ്ലോക്ക് സ്ഥാനാർത്ഥി. എം എൽ എ ആണെങ്കിൽ കുഞ്ഞിലെ കുടുംബം തന്നെ രാഷ്ട്രീയമാണ്, എല്ലാവരും രാഷ്ട്രീയക്കാരാണ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരുടെ വിഷയങ്ങളെടുത്തുകൊണ്ട് നന്നായി ഇടപെടുവാൻ കഴിയുന്ന ഒരു സാരഥിയാണ് ഞങ്ങൾ ജില്ലയിലേക്ക് നിർത്തിയിരിക്കുന്ന. അവരുടെ വിജയവും തീർച്ചയായും ജില്ലാ പഞ്ചായത്തിന് അഭിമാനകരമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ് ഞങ്ങൾ. വാർഡ് മുതൽ ബ്ലോക്ക് മുതൽ ജില്ല വരെ ഏതാണ്ട് എല്ലാ അർത്ഥത്തിലും നമ്മുടെ കൊല്ലം ജില്ലയിൽ സമ്പൂർണ്ണ വിജയം ഉണ്ടാകാൻ സാധിക്കും.
പ്രതികരണങ്ങൾക്ക് നന്ദി അറിയിക്കുന്നു. ഇപ്പോൾ നമ്മുടെ മുൻ ആ, മെമ്പർ ശ്രീ പി എസ് സുനിൽകുമാർ ചേരും. ആ, സുനിൽകുമാർ, കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ ഒരു അട്ടിമറി വിജയം എന്ന് തന്നെ പറയത്തക്ക തരത്തിലാണ് താങ്കളുടെ വിജയം. കാരണം ആ, ഏകദേശം ഇരുന്നൂറ്റി അറുപത്തിനാല് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് താങ്കൾ ഈ വാർഡ് തിരിച്ചു പിടിച്ചത്. ഏ, ഇപ്പോൾ ഈ പ്രവർത്തന രംഗത്ത് താങ്കൾ സജീവവുമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ താരയുടെ വിജയം താങ്കൾ എങ്ങനെ വിലയിരുത്തുന്നു?
തീർച്ചയായും നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കും. നമ്മൾ ഈ വാർഡിൽ വോട്ട് ചോദിക്കുന്നത് കഴിഞ്ഞ ഒന്നര വർഷക്കാലം ഞാൻ മെമ്പറായിരുന്ന സമയത്തുള്ള വികസന പ്രവർത്തനങ്ങൾ തന്നെയാണ്. ആ നേട്ടങ്ങൾ പറ ഓരോന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ വാർഡിൽ ഓരോരുത്തർ ഓരോ വോട്ടറെ സമീപിച്ച് എൽ ഡി എഫിന് അനുകൂലമായി നമുക്ക് വോട്ട് ചെയ്ത് ഗ്രാമപഞ്ചായത്തിലേക്ക് താരയെയും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് ജെ ബി ബിന്ദു, അതുപോലെ നമ്മുടെ ജില്ലാ പഞ്ചായത്തിലേക്ക് സഖാവ് ലതാദേവിയും തിരഞ്ഞെടുക്കണമെന്ന് നമ്മൾ അഭ്യർത്ഥിക്കുന്നത് വികസനം പറഞ്ഞ് വോട്ട് പിടിച്ചുകൊണ്ട് തന്നെയാണ്. ഇനിയും ഞാൻ തുടങ്ങി വെച്ച പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ട് പോകാൻ നമ്മുടെ വാർഡിൽ സഖാവ് താരയുടെ വിജയം അനിവാര്യമാണ്. അതുകൊണ്ട് എല്ലാ വോട്ടർമാരും സഖാവ് താരയ്ക്ക് വോട്ട് ചെയ്ത് വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി താരയെ വിജയിപ്പിച്ച് തുടർ വികസനങ്ങൾ ഏറ്റെടുക്കാൻ നമുക്ക് വോട്ട് ചെയ്യണം. അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ താരയെ വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് തന്നെ അഭ്യർത്ഥിക്കുകയാണ്.
പ്രതികരണങ്ങൾക്ക് നന്ദി. ഈ തത്സമയവും ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവിധ ആശംസകളും Saakshi TV നേരുകയാണ്. ആ, തിരഞ്ഞെടുപ്പിന് ശേഷം നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.